ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് രാധികേൻ്റെ കഥ പറയാം. 38 വയസ്സുള്ളൊരു പ്രൊഫഷണലാണ്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് രാധികേൻ്റെ ശരീരഭാരം കൂടിയത് ഏകദേശം 17 കിലോ ആണ്. ഈ 17 കിലോ കുറയ്ക്കാൻ രാധിക ശ്രമിക്കാത്ത വഴികളുമില്ല. കർശനമായി ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറച്ചു, കൃത്യമായിട്ടുള്ള എക്സസൈസ് ചെയ്തു. പക്ഷേ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഒരു മാസത്തിൽ 1-2 കിലോ ഒക്കെ കുറയും. പക്ഷെ അടുത്ത മാസം അത് ഇരട്ടിയായി തിരികെ വരും. ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും എൻ്റെ ശരീരഭാരം എന്തുകൊണ്ടാണ് തീരെ കുറയാത്തത്? ഇതായിരുന്നു രാധികേൻ്റെ ഏറ്റവും വലിയ നിരാശ. ഒടുവിൽ വിശദമായിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് രാധിക സത്യം തിരിച്ചറിയുന്നത്. രാധികേൻ്റെ വില്ലൻ ഭക്ഷണമായിരുന്നില്ല, മറിച്ച് തൈറോയ്ഡ് ഗ്രന്ഥിയായിരുന്നു. ഹായ്, ഞാൻ dr prasoon. രാധികയ്ക്ക് hypothyroidism ആയിരുന്നു. രാധികനെ പോലെ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറവായിട്ടും നിങ്ങളുടെ ശരീരഭാരം കൂടിക്കൊണ്ടേയിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുമുള്ള ഈ മാസ്റ്റർ കൺട്രോളറിനെ നിങ്ങളും സംശയിക്കണം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തൈറോയിഡും അമിതവണ്ണവും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ചാണ്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. നമ്മളുടെ കഴുത്തിൻ്റെ മുൻഭാഗത്തുള്ള ഒരു ചെറിയ ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. ആള് ചെറുതാണെന്നുണ്ടെങ്കിലും ചെയ്യുന്ന പണി അങ്ങനെയല്ല. നമുക്ക് ഇതിനെ നമ്മുടെ ശരീരമാവുന്ന ഒരു ഫാക്ടറീൻ്റെ ജനറൽ മാനേജർ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഈ ഒരു മാനേജറാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനത്തിൻ്റെയും വേഗത തീരുമാനിക്കുന്നത്. ഹൃദയം എത്ര വേഗത്തിൽ മിടിക്കണം, ഭക്ഷണം എത്ര വേഗത്തിൽ ദഹിപ്പിക്കണം, എത്ര ഊർജം ചിലവാക്കണം, ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഈ ജനറൽ മാനേജറായിട്ടുള്ള തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. തൈറോയിഡിനെ ബാധിക്കുന്ന പലതരത്തിലുള്ള അസുഖമുണ്ട്. അതിൽ ഒന്ന് മാത്രമാണ് hypothyroidism എന്ന് പറയുന്നത്. hypothyroidism എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. അതായത് നമ്മളുടെ ജനറൽ മാനേജർ ഒരു മടിയനായി എന്നുള്ളൊരു അവസ്ഥ. മാനേജർ പതുക്കെ ആയാൽ ഫാക്ടറിയിലെ എല്ലാ ജോലികളും പതുക്കെയാവും. കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ അടുക്കളയിലുള്ള ഗ്യാസ് സ്റ്റൗവിൻ്റെ റെഗുലേറ്ററിനെ പോലെ തൈറോയിഡിനെ കണ്ടാൽ മതി. നോർമൽ തൈറോയിഡ് ആണെന്നുണ്ടെങ്കിൽ റെഗുലേറ്റർ കൃത്യമായ അളവിൽ നമുക്ക് തീ തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ടും ഉപയോഗിക്കാൻ സാധിക്കും, കൃത്യമായിട്ടും അത് കത്തുന്നുണ്ട്, അതിൽ നിന്നുള്ള ഊർജവും കൃത്യമായി നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇനി hypothyroidism എന്ന് പറഞ്ഞാൽ ഈ റെഗുലേറ്റർ സിമ്മിൽ ആക്കി വെച്ചതുപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ തീ വളരെ പതുക്കെ മാത്രമേ കത്തുന്നുള്ളൂ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അത് ഫുള്ളായിട്ടും കത്തുന്നില്ല, അത് ഊർജമായി മാറുന്നതിന് പകരം കൊഴുപ്പായി ശരീരത്തിൽ തന്നെ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കുറച്ചിട്ടും hypothyroidism ഉള്ളത് കാരണം റെഗുലേറ്റർ സിമ്മിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ തീ ഫുള്ളായിട്ടും കത്താത്തതും നിങ്ങളുടെ ശരീരഭാരം കൂടിക്കൊണ്ടിരിക്കുന്നതും. ഒരു കാരണവുമില്ലാതെ തടി കൂടുന്നത് മാത്രമല്ല ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഈ തീ കുറഞ്ഞൊരവസ്ഥ ശരീരത്തിനെ മൊത്തമായിട്ടും ബാധിക്കാം. മറ്റ് പ്രധാനപ്പെട്ടുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തേത് അമിതമായിട്ടുള്ള ക്ഷീണമുണ്ടാവാം. ഫാക്ടറി പതുക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു മന്ദതയും ഉറക്കം തൂങ്ങിയ അവസ്ഥയായിരിക്കും എല്ലാ സമയത്തും. മറ്റൊരു ലക്ഷണം ശരീരത്തിലുള്ള ചൂട് കുറഞ്ഞു പോകുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഇവർക്ക് തണുപ്പിനെ സഹിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. വരണ്ട ചർമ്മമുണ്ടാവാം, മുടികൊഴിച്ചിലുണ്ടാവാം, പുതിയ കോശങ്ങളുടെ ഉൽപ്പാദനം കുറഞ്ഞു പോവാം, ദഹന പ്രക്രിയ പതുക്കെയാവുന്നത് കാരണം മലബന്ധമുണ്ടാവാം, തലച്ചോറിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാവുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർക്ക് ഓർമ്മക്കുറവുണ്ടാവാം, വിഷാദാവസ്ഥ ഉണ്ടാവാം, സ്ത്രീകളിലാവട്ടെ ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവാം. ഈ പറഞ്ഞതിൽ രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ നിങ്ങൾക്കും അമിതവണ്ണത്തിനോടൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഡോക്ടറെ കാണാൻ സമയമായി. ഇനി നിങ്ങൾക്ക് hypothyroidism ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകളെ കുറിച്ച് പറയാം. ഇത് കണ്ടുപിടിക്കുന്നത് എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. T3 T4 എന്ന് പറയുന്ന തൈറോയ്ഡ് ഹോർമോണും TSH എന്ന് പറയുന്ന മറ്റൊരു ഹോർമോണിൻ്റെയും അളവ് പരിശോധിക്കുന്ന ഒരു ലളിതമായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും hypothyroidism ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ TSH എന്ന് പറയുന്ന ടെസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്. ഇത് തലച്ചോറിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. ഈ ജനറൽ മാനേജറിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓർഡർ പോലെയാണ് TSHൻ്റെ പ്രവർത്തനം. തൈറോയ്ഡ് ഗ്രന്ഥിയായിട്ടുള്ള മാനേജർ മടിയനായിരിക്കുന്ന സമയത്ത് ബോസായിട്ടുള്ള തലച്ചോറ് ഉച്ചത്തിൽ പണിയെടുക്കുക പണിയെടുക്കുക എന്നുള്ളത് മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ തൈറോയിഡിൻ്റെ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ TSHൻ്റെ അളവ് കൂടി നിൽക്കുന്നത് കാണാം. T3 T4ൻ്റെ ലെവൽ നോർമലിൽ നിന്നും ചിലപ്പോൾ കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ നോർമൽ ലെവലിലോ കാണാം. ഇനി ഹൈപ്പോതൈറോയിഡിസത്തിൻ്റെ ചികിത്സ അതും വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കുറവുള്ള ഹോർമോൺ ഒരു ഗുളികേൻ്റെ രൂപത്തിൽ എല്ലാ ദിവസവും വെറും വയറ്റിൽ രാവിലെ കഴിക്കണം. അതോടെ നമ്മളുടെ തീ തിരികെ നോർമൽ ലെവലിലേക്ക് വരും. നിങ്ങളുടെ TSH normal ലെവലിലേക്ക് എത്തുന്ന അന്ന് മുതൽ നിങ്ങൾ ചെയ്യുന്ന ഡയറ്റും എക്സസൈസും ഒക്കെ നിങ്ങൾക്കും നിങ്ങളുടെ ബോഡിക്കും ഇഫക്റ്റ് ചെയ്ത് തുടങ്ങും. ഇത് ശരിയാക്കിയാൽ മാത്രമേ നിങ്ങൾക്കും പിന്നീട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് രാധികേൻ്റെ കഥയിലേക്ക് ഇനി തിരികെ വരാം. രാധിക തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ മരുന്ന് കഴിച്ചു തുടങ്ങിയതോടുകൂടെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഡയറ്റും എക്സസൈസും അതിൽ ഒരു മാറ്റങ്ങളും വരുത്താതെ അവരുടെ ഭാരം കുറയാൻ തുടങ്ങി. ഇവിടെയാണ് നമ്മളൊരു പ്രധാന പാഠം പഠിക്കേണ്ടത്. രാധികേൻ്റെ കഥയിലെ യഥാർത്ഥ വില്ലൻ കാർബോഹൈഡ്രേറ്റ്സ് ആയിരുന്നില്ല, തൈറോയ്ഡ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, തടി കൂടാനുള്ള കാരണം തൈറോയ്ഡ് മാത്രമാണോ എന്ന്. തീർച്ചയായിട്ടും അല്ല. തൈറോയ്ഡ് പോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് കുറയാതിരിക്കുന്നതിന് പിന്നിൽ മറ്റ് പലതരത്തിലുള്ള ഒളിഞ്ഞിരിക്കുന്ന കാരണങ്ങളും ഉണ്ടാവാം. ഇതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ശരിയായിട്ടുള്ള ഉറക്കമില്ലായ്മ, വിറ്റാമിൻ കുറവുകൾ, സ്ത്രീകളുടെ കാര്യത്തിൽ PCOD. നിങ്ങൾ ശരിയായിട്ടുള്ള വില്ലനെ തിരിച്ചറിയാതെ തെറ്റായിട്ടുള്ള ആളുമായി യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും യുദ്ധത്തിൽ പരാജയം നേരിടേണ്ടി വരും. നിങ്ങളുടെ ജീവിതത്തിലും ഇതേപോലത്തെ വില്ലന്മാരെ കണ്ടെത്താനുള്ള ഒരു സമ്പൂർണ്ണ ഗൈഡാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ള പെർഫെക്റ്റ് വെയിറ്റ് ഓൺലൈൻ പ്രോഗ്രാം. ഇത് വെറും ഒരു സാധാരണ ഡയറ്റ് പ്ലാൻ അല്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം സമയം ഉപയോഗിച്ച് സ്വയം പഠിച്ചെടുക്കാവുന്ന സെൽഫ് ലേണിംഗ് ആയിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ പ്രോഗ്രാമാണ്. നിങ്ങളെ സ്വയം പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ കോഴ്സ് പോലെയാണിത്. ഇതിൽ തൈറോയ്ഡ് ഗ്ലാൻഡിനെ പോലെയുള്ള ഓരോ കണ്ടീഷൻസിനെ കുറിച്ചും ആഴത്തിൽ സംസാരിക്കുന്ന എക്സ്ക്ലൂസീവ് വീഡിയോസ് ഉണ്ട്. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള ആക്ഷനബിൾ ആയിട്ടുള്ള ടാസ്കുകളുണ്ട്. അസൈൻമെൻറ്റ്സ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള PDF ഗൈഡുകളും ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളോളം തെറ്റായിട്ടുള്ള ഡയറ്റ് ചെയ്ത് സമയം കളയുന്നത് നിങ്ങൾക്ക് ഇനി നിർത്താം. ആദ്യം നിങ്ങളുടെ അമിതവണ്ണത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ശ്രമിക്കുക. അതിന് പെർഫെക്റ്റ് വെയിറ്റ് പ്രോഗ്രാം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾക്ക് സ്വന്തം പഠിക്കാനും അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താനും ഈ പ്രോഗ്രാം നിങ്ങളെ പഠിപ്പിക്കും. നിങ്ങളുടെ ഈ പുതിയ യാത്രയ്ക്ക് ഒരു തുടക്കം കുറിക്കാൻ ഇന്ന് തന്നെ പെർഫെക്റ്റ് വെയിറ്റ് ഓൺലൈൻ പ്രോഗ്രാമിൽ സൈനപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു പ്രത്യേക ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഒരു Kerala style weight loss diet നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ഡയറ്റ് പ്ലാൻ ഉപയോഗിച്ച് നിങ്ങളുടെ വെയിറ്റ് ലോസിൻ്റെ യാത്ര നിങ്ങൾക്ക് ഇന്ന് തന്നെ ആരംഭിക്കാം. ഈ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, സൈനപ്പ് ചെയ്യുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.